ഇന്ന് മാർച്ച് 17. 1959 മാർച്ച് 17-നാണ് ടിബറ്റുകാരുടെ ആത്മീയ രാഷ്ട്രീയ നേതാവായ ദലൈലാമ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തത്. സ്വയംഭരണ പ്രദേശമായിരുന്ന ടിബറ്റ് ചൈനീസ് സൈന്യം പിടിച്ചെടുത്തതോടെയാണ് പ്രശ്നങ്ങളുടെ ആരംഭം. ടിബറ്റുകാർ ചെറുത്തുനിൽക്കാൻ ശ്രമിച്ചതോടെ ചൈനയുടെ നേതൃത്വത്തിൽ കടുത്ത അടിച്ചമർത്തലുകളും മനുഷ്യാവകാശ ദംശനങ്ങളും അരങ്ങേറി. ടിബറ്റൻ ജനത കീഴടങ്ങാൻ കൂട്ടാക്കാതായതോടെ ടിബറ്റുകാരുടെ നേതാവായ ലാമയെ വധിക്കുകയോ തടവിലാക്കുകയോ ചെയ്യാൻ ചൈന പദ്ധതി തയ്യാറാക്കി. അതിനെ തുടർന്നാണ് ലാമ ഒരു സാധാരണ സൈനികന്റെ വേഷത്തിൽ ഹിമാലയ സാനുക്കളിലൂടെ കാൽനടയായി ഇന്ത്യൻ അതിർത്തിയിലെത്തിയപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തെ സ്വീകരിക്കുകയും ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയിൽ ടിബറ്റൻ ഗ്രാമം സ്ഥാപിക്കാൻ സഹായിക്കുകയും ചെയ്തു. 1969 മാർച്ച് 17-നാണ് ഇസ്രായേലിന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി ഗോൾഡ മേയർ സ്ഥാനമേൽക്കുന്നത്. ഉക്രൈനിലെ കീവിലാണ് ഗോൾഡ ജനിച്ചത്. 1949-ൽ മോസ്കോയിൽ ഇസ്രായേലി അംബാസഡറായി പ്രവർത്തിച്ചിട്ടുണ്ട്. 1949-56 കാലഘട്ടത്തിൽ തൊഴിൽ മന്ത്രിയും 1956-66 കാലഘട്ടത്തിൽ വിദേശകാര്യ മന്ത്രിയായിരുന്നു. 1969-ൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ലെവി എഷ്കോൾ മരിച്ചപ്പോഴുണ്ടായ ഒഴിവിലാണ് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ചിരുന്നുവെങ്കിലും പാർട്ടി പ്രവർത്തകരുടെ നിർബന്ധം മൂലം പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത്. 1974 വരെ തൽസ്ഥാനത്ത് തുടർന്ന അവർ യോം കിപ്പൂർ യുദ്ധത്തിന്റെ പേരിലുണ്ടായ വിമർശനങ്ങളുടെ പേരിൽ രാജിവെക്കുകയായിരുന്നു. 2003 മാർച്ച് 17-ന് അന്നത്തെ American president George W Bush ഒരു പ്രഖ്യാപനം നടത്തി. സദ്ദാം ഹുസൈൻ 48 മണിക്കൂറിനകം ഇറാഖ് വിടണമെന്നും അല്ലെങ്കിൽ സൈനിക നടപടികൾ ആരംഭിക്കുമെന്നുമായിരുന്നു ആ പ്രഖ്യാപനം. സദ്ദാമിന്റെ മരണത്തിലേക്ക് നയിച്ച യുദ്ധം ആരംഭിച്ചത് ഈ പ്രഖ്യാപനത്തിന് ശേഷമാണ്. മാർച്ച് 20-ന് US യുദ്ധവിമാനങ്ങൾ ഇറാഖിന് മുകളിൽ വട്ടമിട്ട് പറന്നു. രണ്ടാം ഗൾഫ് യുദ്ധമെന്നറിയപ്പെടുന്ന ആ പോരാട്ടത്തിലൂടെ സദ്ദാമിന്റെ ജന്മനഗരമായ തിക്രിത് 2003 ഏപ്രിലിൽ US സൈന്യം പിടിച്ചെടുത്തു. 2003 ഡിസംബർ സദ്ദാമും പിടിയിലായി. 2004 ജൂണിൽ അദ്ദേഹത്തെ ഇറാഖ് അധികൃതർക്ക് കൈമാറി. വിവിധ കുറ്റങ്ങൾ ചുമത്തി 2006 ഡിസംബർ 30-ന് തൂക്കിലേറ്റുകയും ചെയ്തു.